എന്റെ പൊന്നുമക്കളെ, പരിശുദ്ധാത്മാവ് is A person. പരിശുദ്ധാത്മാവ് നമ്മൾ ആക്ടിവേഷൻ ഓഫ് കവനൻ്റ് എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഇന്ധനത്തിലാണ് സംഭവിക്കണത്. ഇന്ധനം കത്തുമ്പോഴാണ്. ഇപ്പം നമ്മൾ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഫയർ ആകത്തില്ലേ? ഇപ്പോൾ ഒരു തുള്ളി പെട്രോൾ ചീറ്റി വീഴുമ്പോൾ ആ ഫയർ കത്തി പിടിച്ചിട്ട് ടർബൈൻ കറക്കിയിട്ട് വീലിനെ കറക്കും. അങ്ങനെ ബൈക്ക് പിന്നെ മുന്നോട്ട് പോകും. അതുപോലെ ഉടമ്പടി ഫയർ ആകണത് എപ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം, നല്ലതാണ്. കാര്യം പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി നിലവിലുള്ള സംവിധാനങ്ങൾ കൂദാശകളാണ്. പിന്നെയുള്ള സംവിധാനങ്ങൾ വ്യത്യസ്തങ്ങളായ ധ്യാന രീതികളാണ്. എന്തൊക്കെയാണത്? പ്രാരംഭധ്യാനം, വളർച്ചാധ്യാനം, ആന്തരിക സൗഖ്യധ്യാനം, പ്രാർത്ഥനാനുഭവ ധ്യാനം, വരദാനങ്ങളുടെ ധ്യാനം. ഈ വരദാനങ്ങളുടെ ധ്യാനത്തിൻ്റെ സെക്ഷനിൽ അപ്പോൾ നമ്മളൊരു 2.5 കൊല്ലം പിന്നിട്ടിരിക്കും ധ്യാന പരിചരണത്തിൽ ആണ് നമുക്ക് ദർശനങ്ങൾ ലഭിക്കണത്, സ്വപ്നങ്ങളുണ്ടാകണത്. അപ്പം അത്രയും വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഈ സതീശ് പറയണത് എന്താണെന്നറിയാവോ? ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് സ്വപ്നങ്ങളും ദർശനങ്ങളും വന്നു വന്ന് കൈയടിച്ച് ശ്രുതികളല്ലേ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
അതായത് നമ്മൾക്ക് സ്വപ്നങ്ങളും ദർശനങ്ങളും വരുമ്പോൾ അതിനർത്ഥം അതിലൊന്ന് നമ്മളെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഓക്കെ ആയെന്നാണ് എൻ്റെ അർത്ഥം. നിലപാട് തറയെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിലം നല്ല നിലമായിരിക്കുന്നു, ദൈവത്തിന് കമ്മ്യൂണിക്കബിളായി നീ കവനൻറ്റിൻ്റെ കമ്മ്യൂണിക്കബിൾ ആകുന്ന ഒരു തലമാണത്. എന്നുവെച്ചാൽ നിങ്ങളിൽ അതിൻ്റെ മദർ ബോർഡുണ്ട്, അതിൻ്റെ ഒരു പാർട്ട് നിങ്ങളിലുണ്ട്, ദൈവത്തിന് കമ്മ്യൂണിക്കേഷനായി നിങ്ങളുമായിട്ട്. അപ്പോൾ ദർശനങ്ങളെ സ്വപ്നങ്ങളെ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. That means അത് ദർശനങ്ങളും സ്വപ്നങ്ങളും കവനൻ്റിലെ പ്രസൻസിൻ്റെ ഭാഗമാണ്. കാര്യം പ്രസൻസ് ആണല്ലോ കവനൻറ്റിൻ്റെ എല്ലാ പ്രാർത്ഥനകൾ കവനൻറ്റിനെ വ്യത്യസ്തമാക്കുന്നത് പ്രസൻസാണ്. എന്താണ് കവനൻറ്റിൻ്റെ അകത്ത് പുറപ്പാട് 33:14 അതുപോലെ തന്നെ ജോഷുവ 1:9 എന്താ പറയണത്? പുറപ്പാട് 33:14 പറയണത് I will come with you, ഞാൻ നിൻ്റെ കൂടെ വരും. കവനൻറ്റിലുള്ളതാണ് പ്രസൻസ്, സാന്നിധ്യം. പിന്നെന്താണ് ജോഷുവയിൽ എന്താ 1:9 പറയണത്? I come with you wherever you go. സാന്നിധ്യത്തിൻ്റെ വിശാലത വരണത് അങ്ങനെയാണ്. നീ എവിടെ പോയാലും, that means ICUയിലായി നീ ബോധം കെട്ട് വെന്റിലേറ്ററിൽ കിടന്നാലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുമെന്നാണ്. ശ്രുതികട hallelujah.
Hallelujah, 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 ഈശോയുടെ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന്, സാമീപ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
Praise the Lord.
ആരാധന.
അതായത് അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നീ കർത്താവിൻ്റെ വചനങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ തുടങ്ങുന്ന സമയമുണ്ട്. അപ്പോഴാണ് കവനൻ്റെ റൈപ്പാകുന്ന അപ്പോഴാണ്. അതൊക്കെ അത് നിങ്ങളുടെ കാലാവസ്ഥകൾ നിങ്ങൾക്കത് വിവേചിക്കണം. അതായത് കവനൻ്റെ പാകമായി ഇപ്പം ഒരു പഴം നമ്മൾ ഇപ്പം മാങ്ങ, ഉണ്ണി മാങ്ങ എന്നൊക്കെ പറയും, പിഞ്ചെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? പിഞ്ച്, പിന്നെ ഉണ്ണി മാങ്ങ, പിന്നെയാണത് പഴം മാങ്ങയായിട്ടൊക്കെ വരണത് പഴുത്ത് വരുമ്പോൾ അല്ലേ? അങ്ങനെ ഒരു പ്രോസസ്സിങ് ഉണ്ട്. കവനൻ്റെ അതായത് ഒരു റൈപ്പാകുന്ന സംഭവമുണ്ട്. ആ സമയത്താണ് എന്താണ് നമ്മൾക്ക് സന്തോഷമുണ്ടാകും. ഇപ്പം നിങ്ങൾ പത്രം കൊടുക്കുന്നുണ്ട് ഇല്ലേ? അപ്പോൾ നിങ്ങളിവിടെ അളിഞ്ഞ മോന്തമായിട്ടാണ് പലരും പോണത്. പത്രം കഷത്തിൽ വെച്ച് അളിഞ്ഞ മോന്തമായിട്ട് എങ്ങനെ ആടെങ്കിലും പെട്ടെന്ന് കെട്ടി വെക്കണം. അതാ സംഭവം. എന്നിട്ട് അങ്ങ് ഈ കള്ളന്മാർ കക്കാൻ പോണ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവരും കണ്ടാന്നൊക്കെ കള്ളന്മാർ പത്രം കൊണ്ട് പോകണ്ടേ? ഒത്തിരി പേര് കാണുമ്പോൾ അറിയാൻ പറ്റും. അവർക്ക് പേടിയാണ് ആൾക്കാരെ. ഈ പത്രം ആരെ കെട്ടി ഏൽപ്പിക്കുക, അവർ വാങ്ങിക്കുക, അവർ നമ്മളെ വഴക്കിടുക. കാര്യം ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ടാർഗറ്റ് തന്നിരിക്കണത് പ്രോജക്റ്റ് വർക്ക് എന്ത് പത്രമാണ് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങളുടെ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്യുന്ന അതിൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് കേമന്മാരാണല്ലോ, 10ാം ക്ലാസ് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അവൻ കളക്ടറാണെന്ന് പറഞ്ഞാണ് നടക്കണത്. ഇപ്പം അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തിന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ വലിയ കുടുംബക്കാരാണ്, ഞങ്ങൾ ആഭിജാത്യമുള്ളവരാണ്, ബ്ലൂ ബ്ലഡാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ? അപ്പോൾ ഇവർക്കൊന്നും മെയ് അരങ്ങിയിട്ട് കർത്താവിൻ്റെ ജോലി വിനയത്തോടെ എളിമയോടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അഭ്യാസികളെ ആദ്യം തന്നെ കൈകാര്യം ചെയ്യുന്നൊരു ഉടമ്പടിയിൽ എന്നുവെച്ചാൽ, അതായത് നമ്മൾക്കുണ്ടാകുന്ന ദൈവത്തിന് പ്രവേശിക്കാൻ പറ്റാത്ത ഇടങ്ങളെ ഉടമ്പടി ആദ്യമേ തന്നെ പൊട്ടിച്ച് കളയും. എന്ത് പറയും? ആശുപത്രി പോകണം, ഗവൺമെൻറ് ആശുപത്രി തന്നെ നോക്കി പോകണം. അല്ലാതെ പ്രൈവറ്റ് ആശുപത്രി, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി പോയിട്ട് AC റൂമിൽ പോയിട്ട് ആൻറ്റിനെ കണ്ടുവച്ചും പോന്നിട്ട് ഞാൻ രോഗിയെ കണ്ടെന്നൊന്നും പറയരുത്. അത് നിങ്ങളുടെ പ്രൈവറ്റ് ബിസിനസ്സാണ്. പാവത്തങ്ങൾ ജീവിക്കണ ഗവൺമെൻറ് ആശുപത്രി പോകണം. അവരവിടെ ഭക്ഷണം കഴിക്കാത്തൊരു ബൈസ്റ്റാൻഡേഴ്സ് കാണും. അവർക്ക് ആശുപത്രിയിൽ നിന്ന് ഭക്ഷണം രോഗികൾക്ക് കിട്ടും, ബൈസ്റ്റാൻഡറിന് കിട്ടത്തില്ല. നിങ്ങളവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ എഴുന്നേക്കണം. ചിലർ അമ്മയെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാവി അവിടെ കൊണ്ട് കൊടുക്കും, സ്കൂട്ടർ സൈക്കിളെ വെച്ച്. ആ അമ്മ ചമ്മന്തി അരയ്ക്കുമ്പോൾ നിങ്ങളുടെ കൂടണം. ഞാൻ യൂത്തിനോടാണ് പറയണത്, 40% യൂത്താണേ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ അവർ നല്ല മക്കളാണ്, ബുദ്ധിയുള്ള മക്കളാണ്, കൃപയുള്ള മക്കളാണ്. പക്ഷെ അവർക്ക് കാര്യം പറഞ്ഞാൽ അവർ ഇടിവെട്ടി ഇടിവെട്ടി പറയും. അപ്പോൾ അവർ നിങ്ങളെ അമ്മ ചെയ്യുമ്പോൾ ഈ ആശുപത്രി കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അമ്മയാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അമ്മയുടെ കൂടെ കൂടി സഹായിക്കണം. അപ്പോൾ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യോ പഠിക്കാനുണ്ടല്ല, അയ്യോ പഠിക്കാനുണ്ടമ്മ കൈ കൊടയരുത്, കൈ ഒടിഞ്ഞു പോകും. മറിച്ച് സന്തോഷം തോന്നണം. ആ സന്തോഷം തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടമ്പടി ക്ലിക്കായിട്ടുണ്ട്. ക്ലൈമറ്റ് അതിൻ്റെ ആക്ച്വൽ ക്ലൈമറ്റായി ഉടമ്പടിയുടെ കറക്റ്റ് വർക്കൗട്ട് ചെയ്യണ കാലാവസ്ഥയായിരിക്കണം.
ഇപ്പോൾ നാട്ടിലൊക്കെ ചെമ്മീനാണ് ഇവിടെ മുഴുവൻ കറി ആൾക്കാർക്ക്. നിങ്ങൾക്കുണ്ടോയെന്ന് അറിയത്തില്ല, നാട്ടിലൊക്കെ കുറേ ആൾക്കാർക്ക് ചെമ്മീൻ കിട്ടി. ഇപ്പോൾ എന്താ കാര്യം? കാലാവസ്ഥ അതാ. കുറേ ഒരു നല്ല മഴ കഴിഞ്ഞു, പുഴയിലേക്ക് വെള്ളം കയറി, കടൽ വെള്ളം കയറി, കടൽ വെള്ളവും നമ്മുടെ കായലിലെ വെള്ളം കൂടി യോജിച്ചു, ചോലയുണ്ടായി. അപ്പം ആ ചെമ്മീൻ പിന്നെ ഒഴുക്കിന് കടലിലേക്ക് പോയി, അതൊക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നു. അതെന്നാൽ ഇത്രയും ചെമ്മീനൊക്കെ ആയുള്ളൂ, ഇനിയും വലുതാവൂത്. അപ്പോൾ കാലാവസ്ഥ, ചെമ്മീൻ്റെ കാലാവസ്ഥയാണത്. ക്ലൈമറ്റിനും അതുപോലെ തന്നെ ഉടമ്പടിക്ക് ഒരു കാലാവസ്ഥ ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണതിന് സങ്കടം, പേടി, ഭയം, മറ്റൊരു നാട്ടുകാരെന്ത് കാണും, എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് മറ്റുള്ളവരെ ദൈവത്തെക്കാൾ നാട്ടുകാരെ ഭയം, ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സംവരണത്തിൽ തരണതാണ്. മറ്റുള്ളവരുടെ പ്രാർത്ഥന അമ്മയുടെ കണ്ണീരൊക്കെ കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോകണതാണ് യൂത്ത്. പക്ഷെ അങ്ങനെ എന്നും കൊന്നും അമ്മയുടെ കണ്ണീരിൽ ജീവിക്കാൻ, അമ്മയൊക്കെ കണ്ണൊക്കെ അടയണ കാലത്ത് നമുക്ക് ജീവിക്കണ്ടേ? അതാണ് സത്യം. അപ്പം അത് നോക്കിയിട്ട് നേരത്തെ തന്നെ അതൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ മക്കളെ എപ്പോഴും ചെയ്യണത്, ഈ പരിശുദ്ധാത്മാവായാലും ഈശോയായാലും ദൈവപിതാവായാലും ഇവരെല്ലാം വ്യക്തികളാണ്. നമ്മളൊരു വ്യക്തിയോടാണ് ഇൻട്രാക്ട് ചെയ്യണത്. ഇവർ ഒരേ സമയം തന്നെ സത്തയിൽ പക്ഷേ ഏകമാണ്, ഒന്നാണ്. ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയും, ഐസ് കട്ട പോലെ ഇരിക്കുമെന്ന് പറയും. എന്താണ് ഐസ് കട്ടയിൽ വാതകമുണ്ട്, അതിങ്ങനെ വാതകം പോലെ പോണ കാണാം, അത് H2O ആണ്. ഖരമായിട്ടിരിക്കും, അത് H2O ആണ്. തലയ്ക്ക് വെള്ളം പോലെ വീഴും, അത് H2O ആണ്. രണ്ട് ബോക്സും തന്മാത്രയാണ്. ഇത് സത്തയിലൊന്നാണ്, പക്ഷേ മൂന്ന് വ്യക്തികളാണ്. പക്ഷേ വ്യക്തികൾ ഈ ശക്തമായ ദൈവമാണ് നമ്മളിൽ വസിക്കുമ്പോഴേ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ എന്ന രീതിയിലാണ് പരിശുദ്ധാത്മാവ് നമ്മൾ വർക്ക് ചെയ്യണത്. പക്ഷേ സ്ഥിര ശാന്തമായ സാന്നിധ്യം, പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെപ്പോഴും ഉണ്ടാവും. ആക്ടിവേഷൻ പ്രിൻസിപ്പിളായിട്ട് പറയുന്നത് പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ ഒരു പേഴ്സണാണ്. അതുകൊണ്ടാണ് 1 തെസ്സലോനിക്യർ 5:19 പരിശുദ്ധാത്മാവെ ദുഃഖിപ്പിക്കരുതെന്നൊക്കെ പറയണത് ഇല്ലേ? Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ. 1 തെസ്സലോനിക്യ 5:19, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്.
1 തെസ്സലോനിക്യർ 5:19 ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. എഫേസ്യൻസ് 4:27 ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, യേശുവേ സ്തുതി. എഫേസ്യൻസ് 4:30, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
Praise the Lord. അപ്പോൾ വേദനിപ്പിക്കരുതെന്നാ രക്ഷയുടെ ദിനമെന്ന് പറയണത്. നിങ്ങൾ ക്രിസ്തുവിൽ ഈ രക്ഷയുടെ ദിനമെന്ന് പറയുന്നതാണ്. ആധ്യാത്മിക അനുഭവത്തിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രക്ഷയുടെ ദിനങ്ങളാണ് വരണത്.
രക്ഷയുടെ ദിനങ്ങൾ. ഈ ബൈബിൾ ദിനമെന്ന് ഉപയോഗിക്കുന്നത് ഒരു വലിയ കാലഘട്ടത്തെ മൊത്തമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദിനം, നിത്യതയെല്ലാം ബൈബിൾ ഉപയോഗിക്കുന്നത് വർഷമായിട്ടല്ല, അതൊരു ദിനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷയുടെ ദിനം പല അർത്ഥമാണ്. അതായത് രക്ഷയുടെ ഭൗതിക ദിനങ്ങളുണ്ട്, അതുപോലെ തന്നെ നിതാന്തമായ ദിനങ്ങളുണ്ട്. നമ്മളതിനെ ക്രോണോസ്, കൈറോസ് എന്നൊക്കെ ബൈബിളിൽ വ്യത്യസ്തങ്ങളായിട്ട് പറയും. പക്ഷേ ക്രോണോസിലും ഉണ്ടാകുന്ന പ്രശ്നം, അത് ഭൗതിക ദിനങ്ങളിൽ ഉണ്ടാകുന്ന വിഷയം ഭൗതിക ദിനങ്ങളാണ്, ഭൗതിക ദിനമായിട്ടല്ല. എന്നെല്ലാം നീ ക്രിസ്തുവിനെ അനുഭവിക്കുന്നു, അതെല്ലാം രക്ഷയുടെ ദിനങ്ങളാണ്, രക്ഷയുടെ ദിനങ്ങളാണ്. എല്ലാ ദിവസവും ക്രിസ്തുവിനെ നമ്മൾക്കറിയാമല്ലോ, എന്ത് ഉടമ്പടിയായാലും ബേസിക്കായിട്ട് നമുക്ക് കിട്ടേണ്ട അനുഭവം ക്രിസ്തു അനുഭവമാണ് ഉണ്ടാകണം. അതിനെ ഓരോ ദിവസവും ക്രിസ്തു അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും. ക്രിസ്തു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന മാതൃശക്തിയും മാതൃകാശക്തിയുമായിട്ടൊക്കെയാണ് മറിയം. അതിന് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന സാങ്കേതികമായ ദൈവിക പദ്ധതിയാണ് ഉടമ്പടി. ആ ഉടമ്പടിയിലെ ലക്ഷ്യമെന്താണ്? ക്രിസ്തു അനുഭവമാണ് ലക്ഷ്യം. അപ്പം നിങ്ങളുടെ മനസ്സിലെല്ലാം ഈ സന്തോഷം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തു എന്നുള്ള വ്യക്തിയിലാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണമെങ്കിൽ പത്രം കൊടുത്തുകൊണ്ട് നിങ്ങളുടനെ അടുത്ത IELTSന് പാസ്സാകുമെന്ന് ഓർത്തും കാനഡയിൽ PR കിട്ടുമെന്ന് ഓർത്തല്ല സന്തോഷിക്കേണ്ടത്. ആ സന്തോഷം ഇതുമായിട്ട് ബന്ധമില്ല. പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കേണ്ടത് ക്രിസ്തു എന്ന നാമത്തെ പ്രതിയാണ്. അതായത് നമ്മളതെടുക്കണമെങ്കിലേ 5:41 എടുത്ത് നടപടി പുസ്തകം,
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 5:41. അവരാകട്ടെ
പറഞ്ഞ അവരാകട്ടെ
അവരാകട്ടെ
യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പുറത്തുപോയി.
അപ്പൊ ഇത് ഒരു പ്രധാന കവനന്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫേസാണ്. ഫേസ് വേർഡ് എന്ന് പറയുന്നതിനാ ഒരു മുഖവചനമാണ്. എന്താ കാര്യം? ഒന്നിന് വായിച്ചത്
അവരാകട്ടെ
അവരെന്താ അപ്പോസ്തലന്മാരെ ഉദ്ദേശിക്കണം? അവരാകട്ടെ
അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി
യേശുവിന്റെ നാമത്തെ പ്രതി
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുൻപിൽ നിന്ന് പുറത്തുപോയി.
അപ്പം ഈ നമ്മൾക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഉള്ളതാണ് അപമാനമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് സന്തോഷമുള്ള പരിപാടിയാണെന്ന് വിചാരിക്കരുത്. സത്യസന്ധമാണെങ്കിൽ സന്തോഷമുള്ള പരിപാടിയല്ല ഇത്. വെളിച്ചം പാത്രം നിങ്ങൾ വേറെ ആൾക്കാരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണവരില്ലേ?
ഡാഡിയോടെ പോൺ ചോദിക്കല്ലേ, ഡാഡിയോടെ പോൺ. പള്ളി അപ്പന് ഷർട്ട് എടുത്തുമ്പോൾ ഡാഡിയോടെ പോൺ, ഞാൻ പള്ളി പോൺ എന്നാൽ ഈ പത്രം ഒന്ന് കൊടുക്കുക. അതാണ് പ്രശ്നം. അവർക്ക് എന്നാ പ്രശ്നം? അവൻ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതല്ല, നമ്മളാണ് പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ എടി പെണ്ണെ നിനക്ക് തലക്ക് വല്ല കാച്ചിൽ വേണം, വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ അഭ്യാസമാണ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ നിരീശ്വരവാദികളെ കണ്ടുമുട്ടും. അവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ കലി കയറും. അവർ നിങ്ങളുടെ തന്തയ്ക്ക് വിളിക്കണതിന് പകരം ദൈവത്തിന് തന്തയ്ക്ക് വിളിക്കും. കാരണം പിശാചിന് അങ്ങനെ ചെയ്യാൻ തോന്നുമല്ല, അവർ പിടിക്കാൻ ഒരു ധൈര്യമല്ലേ പിശാചിന്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അപ്പം നിങ്ങളോർക്കും ദൈവമേ അവരെന്നെ തന്തയ്ക്ക് വിളിച്ച് അവരും കേട്ടാ, നമ്മുടെ പ്രശ്നം വേറെ അവരും കേട്ടാ, നമ്മ കേട്ടല്ല പ്രശ്നമേ, നമ്മളെ ചീത്ത വിളിക്കണ വേറെ അവരും കേട്ടാന്നാണ്. That means നമുക്ക് സന്തോഷമില്ല, നമുക്ക് നിരാശ, പണ്ടാരം പോയി ഉടമ്പടി എടുത്തത് ഗതികേടായല്ല. ഇതിൽ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ട ഇതേ മാർഗ്ഗമുള്ള വേറെ മാർഗ്ഗമൊന്നുമില്ലേ എന്ന് നമ്മൾ ചോദിക്കും. എൻ്റെ മക്കളെ, ഇതേ മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മാർഗ്ഗമൊക്കെ ഉണ്ട്, പക്ഷേ മുതൽ മുടക്കമുള്ള മാർഗ്ഗം ഇതേ ഉള്ളൂ. കവനൻ്റ് എന്ന് പറയുമ്പോൾ ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റ്, പേഴ്സണല്ലേ. ദൈവം നമ്മൾ വ്യക്തിയും വ്യക്തിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് വിളിക്കണ കവനൻ്റേ ഉള്ളൂ. ബാക്കിയെല്ലാം സിംഗുലർ ഹെഡിൽ പ്രെയറാണ്. കേട്ടാ കേട്ട് പോയാൽ പോയി, അത്രേ ഉള്ളൂ. നിങ്ങൾക്കത് കേൾക്കണം ഒരു നിർബന്ധവും ഇല്ല, ദൈവം ഇത് കേൾക്കണം നിർബന്ധവും ഇല്ല. ഇതെന്ന് പറയുമ്പോൾ കവനൻ്റാണ്. ദൈവം നിങ്ങളോട് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ദൈവം ഇത് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും, take the word of God, നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന.
ആരാധന,
തിമോത്തിയല്ലേ?
ആരാധന, യേശുവേ ആരാധന.
2 തിമോത്തി 2:13.
2 തിമോത്തി 2:13
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞേ, നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ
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 തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അതായത് തന്നെ തന്നെ നിഷേധിക്കാൻ നമുക്ക് സാധ്യമാണ്. അതായത് നമ്മൾ ഫ്രോഡായത് കൊണ്ടാണ്. ഫ്രോഡെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അവനവനെ തന്നെ നിഷേധിക്കുന്ന ആൾക്കാരാണ്. എന്തെല്ലാം ദൈവത്തെ പറഞ്ഞാൽ ഇപ്പം ചില ഭർത്താക്കന്മാരില്ലേ, അവരെ കുടിച്ചിട്ട് കയറി വരുമ്പോൾ ഭാര്യ ഉടനെ വിഷമെടുത്ത് കഴിക്കാൻ പോകും. ഉടനെ ഭാര്യയുടെ തല കൈ എടുത്തിട്ട് പറയും, കൈ എടുത്തിട്ട് അയാളുടെ തലയെ വെക്കും, അല്ലെങ്കിൽ അയാളുടെ കൈ എടുത്ത് ഭാര്യയുടെ തലയെ വെച്ച് കൊടുക്കും. എടീ നിൻ്റെ തലേ ആണ്, നീയാണ് സത്യം, ഞാൻ ഇതിനെ കുടിക്കത്തില്ല. എടോ മനുഷ്യ, ഇത്രയും കുറേ നാൾ തലയെ വെച്ച് എൻ്റെ തലക്ക് തലവേദന മാറണില്ലെന്ന് പറയും. ഇപ്പോൾ തല പൊട്ടി പോകാൻ പോണെന്ന് പറയും. എന്താ അയാൾ ഫ്രോഡാണ്. അയാൾ ഈ ഭാര്യയെ തൽക്കാലം പിന്തിരിപ്പിക്കാൻ വേണ്ടി ഈ കുടിയൻ എന്ത് ചെയ്യും? അയാളുടെ കൈയെടുത്ത് ഭാര്യയുടെ തലയെ വെച്ച് കൊടുക്കും. ഭാര്യക്കത് ആ കവനൻ്റിൽ വിശ്വാസമില്ല. എന്താ ഇങ്ങനെ കവനൻ്റെ പലത് കഴിഞ്ഞ് കൈയെടുത്ത് കുടിച്ചോണ്ട് വരുമ്പോൾ ഭാര്യ വിഷം എടുക്കുക, പുള്ളി കൈയെടുത്ത് തലയെ വെക്കുക. ഈ ഉടമ്പടി പല പ്രാവശ്യം നടന്നിട്ടുള്ളതാണെന്ന് പുള്ളിക്കറിയാം. ഫ്രോഡാണ്. തന്നെ തന്നെ അയാൾ നിഷേധിക്കും.
പക്ഷെ ദൈവം അതാണ് പ്രശ്നം. ദൈവം നമ്മൾക്ക് എന്തെങ്കിലും എന്താണ് വായി എന്ന് വിട്ട വാക്ക് പഴഞ്ചാക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോകും. നമ്മൾക്ക് നമ്മുടെ വാക്കിനോട് നമ്മൾ ഒരിക്കലും ഉത്തരവാദിത്തം കാണിക്കത്തില്ല. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഉഴപ്പണത്. ദൈവം അങ്ങനല്ല. Take the read it again. ശ്രുതിക്കട്ടെ. Hallelujah.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ് ഏറ്റു പറഞ്ഞ്, നാം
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 അവിശ്വസ്തരായിരുന്നാലും
അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായി.
എന്തെന്നാൽ
എന്തെന്നാ?
എന്തെന്നാൽ
എന്തെന്നാൽ
തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അപ്പം ദൈവം സത്യമാണെന്ന് പറയുമ്പോൾ ആ സത്യത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ് തന്നെ തന്നെ നിഷേധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ ഉടമ്പടി നിങ്ങൾ ഉഴപ്പിയാലും അത് നടക്കും. പക്ഷേ പിശാച് നിങ്ങളോട് പറയും, നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയല്ല, നീ ഇപ്പോൾ ഉടമ്പടി ഒന്നും ചെയ്യണില്ലല്ല, എന്നിട്ട് നിനക്ക് ഉദ്യോഗം കിട്ടിയല്ല, അപ്പോൾ ഉടമ്പടിയല്ല കാര്യം, അത് സ്വാഭാവിക ഉടമ്പടി ചെയ്തില്ലേ കിട്ടുമായിരുന്നു, പണിയായില്ലേ. അതായത് നിങ്ങളെ ഒതക്കുന്ന ഓരോ ഒതപ്പിലും പിശാച് ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഈ കള്ളക്കളികൾ മനസ്സിലാക്കണം നിങ്ങൾ. എന്തുകൊണ്ടാണ് നിങ്ങളെ ഒതപ്പ്, നിങ്ങളെ കുറച്ച് കഴിയുമ്പോൾ ഉടമ്പടി നിങ്ങൾ മനഃപൂർവ്വം ഉഴപ്പണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളുടെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ അത്രയും സീരിയസ് ടൈപ്പ് പേഴ്സൺ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പോയി അളിയന്മാരും മൂന്നുപേരും കൂടി ഇരിക്കുമ്പോൾ പറയും, എൻ്റെ അളിയ നമ്മ കണ്ടിട്ട് എത്ര നാളായി. അപ്പോൾ പറയും, നീ മസ്കറ്റിലല്ലേ ഞാൻ, നീ എത്ര നാളായി? ഞാൻ 12 കൊല്ലം. നീ എത്ര കൊല്ലം? ഞാൻ 7 കൊല്ലം. ഈ 7 കൊല്ലം 12 കൊല്ലം പറയുന്നതിനാണെന്ന് അറിയാം, വെള്ളം അടിക്കാനാണേ. അതിൻ്റെ ഈ 7 കൊല്ലവും 12 കൊല്ലത്തിന്റെ ഇവനെ അടുത്ത് വീണ് പോകും. ശരിയാണ്, അളിയനെ കണ്ടിട്ട് 16 കൊല്ലമായി, 12 കൊല്ലമായി, 7 കൊല്ലമായി, ഇനി എപ്പോൾ കാണാനാണ്? മനുഷ്യന്മാരല്ലേ, ഇന്ന് കാണുന്നത് നാളെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോരോ സെൻറ്റിമെൻ്റ് അടിക്കുമ്പോൾ ഇവനും കുടിക്കും. അതോടെ പാപ്പടം വീണ് പോകും. പാപ്പടം വീണ് പോകുന്ന പാവപ്പെട്ടവരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയും വീഴാനൊരു അവസരം തരികയാണ്. വീഴാനും ഒരു അവസരമാണത്. ദൈവം തന്നെ വീഴിക്കാൻ അനുവദിക്കും. എന്നിട്ടപ്പം നിനക്ക് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് അയ്യോ എൻ്റെ മാതാവേ, എൻ്റെ കടങ്ങളെ, എൻ്റെ രോഗമേ, ഞാൻ ഉടമ്പടി ചെയ്താണല്ലോ, ഞാൻ തെറ്റിപ്പോയില്ല എന്ന് നിനക്ക് സങ്കടം വരും. സങ്കടം വരെ കുഴപ്പമില്ല, അതിൽ ദൈവസ്നേഹം ഉണ്ടാകണം. നിനക്ക് ദൈവസ്നേഹമല്ല, അയ്യോ ഞാൻ ഉടമ്പടി തെറ്റിപ്പോയില്ല, ഇതിൻ്റെ കടമടക്കാൻ. നിങ്ങൾക്ക് വിഷയസ്നേഹമാണുള്ളത്. നിങ്ങൾക്ക് ദുഃഖമുണ്ടേ, ഉടമ്പടി വീഴുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ട്. പക്ഷെ ആ ദുഃഖം ദൈവഹിതപ്രകാരമല്ല. ഈ ദുഃഖത്തിൻ്റെ പ്രശ്നം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം ഉണ്ടാവും, ഭൗതിക ദുഃഖം ഉണ്ടാവും. Take the word of God. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി. ഉടമ്പടി എടുത്തത് വഴി എനിക്കും എൻ്റെ അനിയത്തിക്കും ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് മെറിൻ, അനിയത്തി മേഘ. ഞാൻ ഒരു നഴ്സിംഗ് ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്. അനിയത്തി +2 കഴിഞ്ഞു പുറത്തോട്ട് പോകാൻ പോണു. 2019 ആദ്യം അമ്മ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. പിന്നെ കോവിഡ്, ഫ്ലഡ്, അങ്ങനെ പല കാരണങ്ങൾ കാരണം അത് മര്യാദയ്ക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പിന്നെ 2022 ഈ വർഷം സെപ്റ്റംബറിൽ ഞങ്ങളെല്ലാവരും വന്ന് ഒന്നുകൂടി അമ്മ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ലഭിച്ച അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, വലിയ ബ്രൈറ്റൊന്നും ആയിരുന്നില്ല. നഴ്സിംഗ് പഠിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ചെന്ന വർഷം മുതൽ കാശുരൂപം തൊട്ട് പരീക്ഷ ചെയ്യുന്ന എല്ലാ പേപ്പറും ഞാൻ പാസ്സാവാൻ തുടങ്ങി. അങ്ങനെ കാശുരൂപത്തിൽ എന്തോ വലിയൊരു അത്ഭുതം, ഒരു ശക്തി ഉണ്ടെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസമാവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഉന്നത വിജയം നൽകി മാതാവൻ അനുഗ്രഹിച്ചു. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത മാർക്കാണ് മാതാവ് നൽകാൻ അനുഗ്രഹിച്ചത്. അങ്ങനെ ഇരിക്കെ തേർഡ് ഇയർ ആയിരിക്കുന്ന സമയത്ത് വെക്കേഷന് നാട്ടിൽ വന്നു. നാട്ടിൽ വരാനിടയേണ്ട കാരണം എൻ്റെ കൈ റൈറ്റ് ഹാൻഡിൽ സ്വെല്ലിങ് തുടങ്ങി. റൈറ്റ് ഹാൻഡിലും ഷോൾഡറും സ്വെല്ലിങ് തുടങ്ങിയിട്ട് എനിക്ക് റൈറ്റ് ഹാൻഡ് പറ്റും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എഴുതാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കണമെല്ലാം ലെഫ്റ്റ് ഹാൻഡായി തുടങ്ങി. പൂർണ്ണമായും റൈറ്റ് ഹാൻഡ് വെച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ മെല്ലെ മെല്ലെ സ്വെല്ലിങ് റൈറ്റ് ലെഗിലോട്ടും തുടങ്ങി. അങ്ങനെ ഒട്ടും അവശതയായി നാട്ടിൽ വന്നു. MRI എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്പൈൻ മൊത്തത്തിൽ ബൾജായിരിക്കുകയാണ്, 3-4 സ്ഥലത്ത് ഡിസ്ക് ബൾജിങ് ഉണ്ട്. ആ ബൾജിങ് കാരണം നട്ടെല്ല് ചരിവുണ്ട്, അതുകൊണ്ട് നെർവ്സ് എല്ലാം സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രവർത്തനം. അതുകൊണ്ട് ഈ റൈറ്റ് ഹാൻഡിൽ ശേഷി മൊത്തത്തിൽ പോകുമെന്ന് ഡോക്ടർ പറഞ്ഞു. ആകെ മൊത്തം നിരാശയായി. ഈ നഴ്സിംഗ് തുടർന്നുകൊണ്ട് വലിയ കാര്യമെന്ന് ഡോക്ടർ പറഞ്ഞു. വീട്ടിലെല്ലാവർക്കും നിരാശയായി. ഞാൻ മോനെ എന്തായാലും 2 വർഷം കഴിഞ്ഞല്ലേ, ഇനിയും മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ അങ്ങനെ തിരിച്ച് ഞാൻ കോളേജിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര ബുദ്ധിമുട്ട്. ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റണില്ല, 5-6 പേരുടെ സഹായം അല്ലാണ്ട് നടക്കാൻ പറ്റണില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ തേർഡ് ഇയർ പരീക്ഷയായി. പരീക്ഷയുടെ സമയത്തും എനിക്ക് തീരെ പറ്റണില്ല. ഞാൻ നാട്ടിലായിരുന്നു, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരുമലൊക്കെ ആയിട്ട് നാട്ടിൽ വന്നു. തിരിച്ച് പരീക്ഷയുടെ 2 ദിവസം മുമ്പാണ് ഞാൻ തിരിച്ച് പോയത്. എൻ്റെ അവസ്ഥ കണ്ടിട്ട് ടീച്ചർമാർ പറഞ്ഞു ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ നല്ല മാർക്ക് ഉണ്ടായിരുന്നുകൊണ്ട് തേർഡ് ഇയർ ഒരു പരീക്ഷണമായിട്ട് പരീക്ഷ എഴുതാൻ നിൽക്കണ്ട, ഞങ്ങൾ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല, തരുന്നില്ല, അടുത്ത വർഷം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ മാതാവിലുള്ള വിശ്വാസം കൊണ്ട് മാത്രം ഞാൻ രണ്ടും കൽപ്പിച്ച് പരീക്ഷ എഴുതുന്നു പറഞ്ഞു. പരീക്ഷ 2 ദിവസം മുമ്പാണ് ഞാൻ കോളേജിലോട്ട് ചെല്ലണത്. ചെന്ന് കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റണില്ല, ഒട്ടും പറ്റണില്ല പഠിക്കാനായിട്ട്. അങ്ങനെ ഞാൻ പുസ്തകം അടച്ചു വെച്ചു. എന്നാൽ ശരി, എന്നാൽ കിടന്ന് പഠിക്കാൻ വിചാരിച്ച് കിടന്ന് പഠിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ല, ഒരു തരത്തിലും ഒന്ന് പുസ്തകം തുറക്കാൻ പോലും പറ്റണില്ല. തേർഡ് ഇയർ ക്ലാസ്സുകളൊന്നും തന്നെ മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് എന്ത് എഴുതണം എന്നൊരു പിടുത്തമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ 18-ാം തീയതി October light candle prayer request ഇട്ടു. ഇട്ടതിന് ശേഷം ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിതുവരെ കൺഫർമേഷൻ മെയിൽ ഇങ്ങനെ വന്നില്ലായിരുന്നു. എൻ്റെ മെയിലിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കും ഭയങ്കര എന്നും കരച്ചിലും ബഹളമാണ്. പെട്ടെന്ന് ഒരു ദിവസം 20-ാം തീയതി ഞാൻ നോക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നേക്കണു, കൺഫർമേഷൻ മെയിൽ വന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു മാതാവ് എൻ്റെ കാര്യം എടുത്തിട്ടുണ്ട്. ഞാൻ അമ്മേനെ വിളിച്ച് ചോദിച്ചിട്ട് അമ്മ ഉടമ്പടിയിൽ എൻ്റെ പരീക്ഷയുടെ കാര്യം എഴുതിയിട്ടുണ്ടോ എന്ന് കൂടി ചോദിച്ച് കൺഫേം ചെയ്തു. അമ്മ പറഞ്ഞു ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് എല്ലാ പുസ്തകം അടച്ചു വെച്ച് പിന്നെ പ്രാർത്ഥന തുടങ്ങി. മാതാവിനെ മാത്രമായിട്ട് പിന്നെ ഇതുവരെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും ഈ ചുരുക്ക ദിവസങ്ങൾ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കണ്ടു തീർക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ തുടങ്ങി. എന്നെ കൊണ്ട് മാക്സിമം ഒരു 2-3 കൊന്തയൊക്കെ ചെല്ലുന്നത് ഞാൻ പിന്നെ എത്ര കൊന്തകളാണ് ചൊല്ലിക്കൊണ്ടിരുന്നത് വെച്ചാൽ എനിക്കൊരു പിടുത്തമില്ല. ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പറഞ്ഞു, മെറിന് നിൻ്റെ അവസ്ഥ കണ്ടിട്ട് വിഷമാവണം, നീ എന്തെങ്കിലും വായിക്കും. ഞാൻ പറഞ്ഞു ഞാനൊന്നും വായിക്കില്ല, എൻ്റെ മാതാവാണ് പരീക്ഷ എഴുതാൻ പോണേന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായിട്ട് പിള്ളേർ ഷെയർ ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്കിത് ആവശ്യമില്ല, എൻ്റെ മാതാവാണ് പരീക്ഷ എഴുതാൻ പോകണമെന്ന് പറഞ്ഞു.
പിള്ളേർ പറഞ്ഞു അഹങ്കരിക്കരുത്, നീ ഇതെങ്കിലും നോക്ക്, ചിലപ്പോൾ ഈശോയായിട്ട് കൊണ്ടുതന്ന വഴിയായിരിക്കും. ഞാൻ പറഞ്ഞു എൻ്റെ മാതാവിന് എൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തായാലും ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ എക്സാമിന് ഇതന്നെ ചെയ്തുകൊണ്ടിരുന്നു. അരമണിക്കൂർ ഞങ്ങളുടെ കോളേജിൽ നടക്കാനുണ്ട് ഞങ്ങളുടെ പള്ളിയിലോട്ട്. ഞാൻ എന്തായാലും പഠിക്കണില്ല, പള്ളിയിൽ പോകാൻ വിചാരിച്ച് ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. എന്നും വൈകുന്നേരം നടന്ന് പള്ളിയിൽ പോകും. നടന്ന് പള്ളിയിൽ തിരിച്ചു വരുമ്പോഴേക്കും എന്നെ ആരെങ്കിലും പിടിച്ചില്ലെങ്കിൽ ഞാൻ റൂം എത്തില്ല. അതാണ് എൻ്റെ അവസ്ഥ, അത്രയ്ക്ക് മോശമായിരുന്നു. പിന്നെ ഞാനാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ചെറുത്. അപ്പോൾ എന്നെക്കാളും വലിയൊരു അഞ്ചും ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള പിള്ളേർ അവർ വന്നിട്ട് ഇങ്ങനെ പുറം മുതൽ കാല് വരെ ഇടിച്ചു തരും. ഈ ഫുള്ളൊന്നൊരു 10-15 മിനിറ്റ് ഇടിച്ചാലാണ് എനിക്കൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റുന്ന അവസ്ഥ, അത്രയ്ക്ക് മോശമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വാ പൊട്ട മൗത്ത് അൾസർ പോലെ വരാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് സ്പ്രെഡായിട്ട് ഒരു തരത്തിലും നിൽക്കണില്ല. ഞാൻ ആൻറ്റിബയോട്ടിക് എടുക്കാൻ തുടങ്ങി, എന്നിട്ടും മാറണില്ല. എനിക്ക് കുഞ്ഞിലേ തുടങ്ങിയ ഉള്ളതാണ്, പക്ഷേ ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ കുറയണതാണ്. ഇത് ഒരു തരത്തിലും മാറണില്ല. എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ടയേർഡ്. എനിക്ക് കിടന്ന് കിടപ്പ് തന്നെ. അങ്ങനെ പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതാൻ പോണ സമയത്ത് അവിടെ ഭയങ്കര, ഞാൻ ബാംഗ്ലൂരാണ് പരീക്ഷ പഠിക്കണത്, ഭയങ്കര തണുപ്പാണ്. എനിക്ക് കൈ പെട്ടെന്ന് തണുപ്പായി കഴിഞ്ഞാൽ കൈ സ്റ്റിഫാവും, അനങ്ങത്തില്ല കൈ. അതുകൊണ്ട് സ്വെറ്റർ ഇട്ട് എക്സാം എഴുതാൻ പോകണം. അവിടെ സ്വെറ്റർ ഇടാനൊന്നും സമ്മതിക്കില്ല, ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്. ഭയങ്കര വലിയ കോളേജാണ്, അവിടെ കുറേ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ വരുന്നതുകൊണ്ട് ഇവരൊന്നും സമ്മതിക്കില്ല. പക്ഷേ ഞാൻ സ്വെറ്റർ ഇട്ടുകൊണ്ട് എക്സാമിന് പോയി. എൻ്റെ അറിയുന്ന ടീച്ചേഴ്സ് ആരോടും ഉണ്ടായിരുന്നില്ല, എനിക്ക് വേറെ ടീച്ചേഴ്സായിരുന്നു. ഇവരോട് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഇതും പോലും ഇല്ല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞാൻ പറയുമ്പോഴേക്കും ആ ശരി പൊക്കോളാൻ പറഞ്ഞിട്ട് എന്നെ കടത്തി വിട്ടു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കയ്യിലെ ഹാൻഡ് കർച്ചീഫിൽ കുറച്ച് ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ. ആ ഉപ്പ് ടവലിൻ്റെ ഉള്ളിൽ. പക്ഷേ ഞങ്ങൾ കയറുന്ന സമയത്ത് ഒരു ഫുൾ ചെക്ക് ചെയ്യും, എല്ലാവരും ടവലെല്ലാം കുടഞ്ഞിട്ടാണ് കടത്തി വിടുള്ളൂ. പക്ഷേ എൻ്റെ മാത്രം ആദ്യത്തെ ദിവസം ടവൽ കുടഞ്ഞില്ല. ഞാനപ്പോൾ വിചാരിച്ചു മാതാ, പിന്നെ എനിക്ക് വിശ്വാസമായി. എൻ്റെ മുന്നിലും ബാക്കിലും കയറി പിള്ളേർ ടവല് കുടഞ്ഞായിരുന്നു. ഞാൻ ആ ഉപ്പായിട്ട് ഞാൻ വിശ്വാസത്തോടെ നടന്നങ്ങ് പോയി. എൻ്റെ നടന്നു പോണ വഴിയിലാണ് ഞങ്ങളുടെ പേപ്പർ സ്കാൻ ചെയ്യണത്. ആ റൂമിൽ ഫുള്ള് സെക്യൂരിറ്റിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റുന്ന ദൂരത്തിൽ ഞാനൊരു നുള്ള് ആ റൂമിലോട്ട് എറിഞ്ഞു. എന്നിട്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ എനിക്ക് ഇരിക്കാൻ പോലും പറ്റില്ല, 10 മിനിറ്റ് നിൽക്കാൻ പോലും പറ്റാൻ ഞാൻ 3 മണിക്കൂർ എക്സാം ഇരുന്ന് എഴുതണം. എനിക്ക് എഴുതാൻ പറ്റണില്ല, എൻ്റെ കൈ സ്റ്റിഫ് ആവണു. പക്ഷേ എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്തു. എക്സാം ഒരു തരത്തിലാണ് എഴുതി, എന്താണ് എഴുതിയെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ളതാണ്. പക്ഷേ ഇത് ഒരുമാതിരി വൃത്തിയുടെ ഹാൻഡ് റൈറ്റിംഗില്ല. എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാനാണോ എഴുതണേന്നുള്ള അവസ്ഥയായിരുന്നു. ഒന്നും മനസ്സിലാവണില്ല, എന്തൊക്കെയോ അക്ഷരങ്ങൾ കുറേ എഴുതി വെച്ചിട്ട് ഞാൻ ഇറങ്ങി പോന്നു. എക്സാം കഴിഞ്ഞിട്ട് ഒരു 5-6 ഫ്രണ്ട്സിനെ പിടിച്ചിട്ടാണ് റൂമിലോട്ട് വന്നത്. കാരണം അത്ര നേരം ഇരുന്നതിന് ശേഷം എനിക്ക് നിവരാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല. തിയറി എക്സാം 4 കഴിഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഇനി വൈവ വന്നത് ഞാൻ പഠിച്ച് എഴുതിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വൈവ എക്സാമിന് പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഈ അൾസറിന്നെല്ലാം ബ്ലീഡിങ് തുടങ്ങി. വാ അനങ്ങിയ അപ്പം ചോര വരാൻ തുടങ്ങും. രാത്രി ഉറങ്ങുമ്പോൾ ഒരു ലോഡ് പഞ്ഞി വായിൽ വെച്ചിട്ടാണ് കിടക്കണത്. രാവിലെ എനിക്കുമ്പോഴേക്കും തലോണയും എല്ലാം ചോരയാണ്. ഒരു തരത്തിലും എനിക്ക് അതായത് എഴുതാൻ കയ്യില്ല, സംസാരിക്കാൻ വായില്ല, എൻ്റെ മെറിറ്റ് കൊണ്ട് ഒന്നും തന്നെ പറ്റണില്ല. എന്നാൽ ശരി മാതാവ് എന്നെ നോക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ച് വൈവയ്ക്ക് പോയി. വൈവയ്ക്ക് പോയി തുടങ്ങുമ്പോഴേക്കും എൻ്റെ വായന ചോര ഒഴുകാണ്. എക്സ്റ്റേണൽസ് ഒക്കെ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ അവർ ദേഷ്യപ്പെടലും 2-3 ക്വസ്റ്റ്യൻ, എനിക്കാണെങ്കിൽ ഒന്നും പറയാനും അറിയില്ല. 2-3 ക്വസ്റ്റ്യനിൽ എൻ്റെ വൈവ അവസാനിച്ചു. പ്രതീക്ഷ കൈവിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നു, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ധ്യാനം കൂടി, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഒരു തരത്തിലും മെറിറ്റ് വർക്കാവുന്നില്ല, എന്തെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ. അങ്ങനെ അമ്മയും അനിയത്തിയും നാട്ടിൽ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യും, പല സ്ഥലങ്ങളിൽ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെ എല്ലാം ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ കയ്യിലുള്ള പത്രങ്ങൾ എൻ്റെ ഫ്രണ്ട്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെയാണ് പള്ളി പോകണത്, ബാക്കി ദിവസങ്ങൾ വൈകുന്നേരം. അപ്പോൾ അവിടെ അങ്ങനെ നമുക്ക് കോൺവെൻറ്റോ അങ്ങനെ അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് ഈ വഴിയിലിരിക്കുന്നവർക്ക് ഞായറാഴ്ച ദിവസം ഞാൻ ഓരോ പാക്കറ്റ് ഫുഡ് വാങ്ങിച്ചിട്ട് പോകും. എന്നിട്ട് കാണുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. ചില ദിവസങ്ങൾ ആരെയും കിട്ടില്ല എങ്കിൽ കൂടി ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും ഒരു അരമണിക്കൂർ വരെയൊക്കെ നടന്ന് അലഞ്ഞ് ആൾക്കാരെ കണ്ടുപിടിച്ചാൽ കൊടുക്കണം. തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ കാലൊക്കെ പൊട്ടി ചോര ഒലിക്കണ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ ഈശോയ്ക്ക് വേണ്ടി അത് ചെയ്യും, മാതാവ് എനിക്ക് വേണ്ടി വലിയൊരു കൃപ തരാൻ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പൂർണ്ണമായിട്ട് ആ വേദന എല്ലാം സഹിച്ച് മാതാവിന് വേണ്ടി ആ പ്രേക്ഷിത പ്രവർത്തനം എല്ലാം ചെയ്യാൻ തയ്യാറായത്. ബൈബിള് കൂടുതൽ നേരം ആദ്യമൊക്കെ ഡെയിലി നമ്മളൊരു അരമണിക്കൂർ പോലും അത്ര പോലും വായിക്കില്ലായിരുന്നു. പിന്നെ ബൈബിൾ വായന കൂടി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒക്ടോബർ മുതൽ 2 മാസം പ്രാർത്ഥന മാത്രമായിട്ട് കൃപാസന മാതാവിലുള്ള ഉടമ്പടി എടുത്തതിൻ്റെ ഒരു വിശ്വാസത്തിൽ ഇരുന്നു. ഞാൻ ജസ്റ്റ് പാസ്സാവണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷെ റിസൾട്ട് വന്നു. എനിക്ക് ഉന്നത വിജയം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ റിസൾട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടയാളമായിരിക്കും എൻ്റെ ഈ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഒത്തിരി ഫ്രണ്ട്സ് അത് മാതാവിൽ വിശ്വസിക്കാനും അവർക്ക് വലിയ സന്തോഷമായി. കാരണം പുസ്തകം പോലും ഒന്നും ഒരു പേജ് പോലും മറക്കാണ്ട് എങ്ങനെ നീ ഇത്ര മാർക്ക് വാങ്ങിച്ച എല്ലാവർക്കും അതിശയം. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും കിട്ടിയ അതേ റേഞ്ചിലുള്ള മാർക്ക് തന്നെ മാതാവ് എനിക്ക് തേർഡ് ഇയർ നൽകി അനുഗ്രഹിച്ചു. മാതാവിന് ആയിരം ആയിരം നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അനിയത്തി +2 കഴിഞ്ഞിട്ട് കാനഡയ്ക്ക് പോകാനായിരുന്നു. അവൾ 12th എക്സാമിന് മുമ്പ് തന്നെ IELTS prepare ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആവശ്യപ്രകാരമാണ് IELTS prepare ചെയ്തത്. പക്ഷേ ആൾ വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്ക് മടിയും കാര്യങ്ങളായിരുന്നു. ഒരാഴ്ച ഒരു ചുരുക്കത്തിലാണ് ആൾ എക്സാം പ്രിപ്പയർ ചെയ്തത്. ഞാൻ +2 കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒരിക്കൽ അറ്റംപ്റ്റ് ചെയ്തായിരുന്നു. അന്ന് ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. എൻ്റെ വിസയൊക്കെ റിജക്ഷൻ വന്നു. അന്ന് ഭയങ്കര ക്വാളിഫൈ എല്ലാം ചെയ്തിട്ട് കൂടി എനിക്ക് 7, 7.5 കിട്ടി. ഇവളാണെങ്കിൽ ഒന്നും പഠിക്കണമില്ല, ഒന്നും ചെയ്യണില്ല, സ്പീക്കിംഗ് ഒക്കെ 2 മിനിറ്റ് പോലും സംസാരിച്ചില്ല. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു എനിക്കൊരു പ്രതീക്ഷയില്ല, ആൾ പഠിക്കണമില്ല. പക്ഷേ ആൾ ലൈറ്റൊക്കെ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന സ്ഥിരമായി ചൊല്ലുമായിരുന്നു. ഏത് നേരം അത് മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. +2 പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ആൾ റിസൾട്ട് വന്നു. ആൾക്ക് എല്ലാത്തിനും ഇൻഡിവിജ്വൽ 6.5, ഓവറോൾ 6.5 വന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ അങ്ങോട്ട് ഫുൾ തടസ്സങ്ങളായിരുന്നു ലോണിൻ്റെ കാര്യത്തിന് എല്ലാം. ലോൺ അപ്ലൈ ചെയ്യാനായിട്ടൊരു സൈറ്റ് ഒരു സെക്കൻഡിൻ്റെ വേരിയേഷനിൽ ഇത് ക്ലിക്ക് ചെയ്ത് മാറിപ്പോയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഡിലേ ആയിരുന്നു. ഒരു തരത്തിലും പെട്ടെന്ന് ലോൺ കിട്ടാൻ വഴിയില്ല. അതിന് മുമ്പ് ഫീസ് അടയ്ക്കണം, വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, എല്ലാം പെൻഡിങ് പെൻഡിങ് വന്നു. ഞങ്ങൾ കുടുംബം ഒന്നടങ്കം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് ആൾക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. മാതാവ് അവളുടെ വിസ വന്നിട്ട് അമ്മ വന്ന് വിളിക്കണു, വിസ വന്ന് നീ അറിഞ്ഞില്ലേ, മാതാവിൻ്റെ അടുത്ത് പോകണ്ടേന്ന് ഇങ്ങനെ പറഞ്ഞിട്ടൊരു സ്വപ്നം ആൾക്കുണ്ടായി. അത് ആ സ്വപ്നം കണ്ട് പിറ്റേ ദിവസം രാത്രി ആൾക്ക് വിസ വന്നു. ആൾ ഡിസംബർ 26-ാം തീയതി കാനഡയ്ക്ക് പോവാണ്.
ഇത്രയും വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവർക്കും എൻ്റെ ഈ നടന്നൊരു സംഭവമാണെങ്കിലും അവളുടെയും ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഉടമ്പടി എടുത്തത് വഴി മാതാവ് അത് അനുഗ്രഹിച്ചത്. തുടർന്ന് മാതാവിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയായിരിക്കുമെന്ന് ഞങ്ങളുടെ കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവ് ഞങ്ങളൊരു സാക്ഷിയായിട്ട് എന്നും ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.